നമസ്കാരം. കുട്ടിക്കാലം മുതൽ അഭിനയ രംഗത്തെത്തിയ നടിയാണ് അനുമോൾ. ഇപ്പോഴിതാ ഒരു സംവിധായകനിൽ നിന്നും ഉണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. മാത്രമല്ല, നടിക്ക് ആദ്യകാലങ്ങളിൽ നിരവധി ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും തുറന്നു പറയുകയാണ് അനുമോൾ. ഒരിക്കൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സംവിധായകൻ എന്നെ വലിയൊരു തെറി വിളിച്ചു. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണോ വന്നതെന്ന് പറഞ്ഞ് ഒച്ചയെടുത്തു. രണ്ടു മൂന്ന് വർഷം മുമ്പ് നടന്ന കാര്യമാണ്. ഒത്തിരി കരഞ്ഞു. കണ്ണീർ മുഴുവൻ ആഹാരത്തിൽ വീണു. കുറച്ചു കഴിഞ്ഞ് പുള്ളി വന്ന് സോറി പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് സോറി ചോദിച്ചിട്ട് എന്ത് കാര്യം? അതോടുകൂടി ഞാൻ സീരിയൽ നിർത്തി, അനുമോൾ പറയുന്നു. അതേസമയം തന്റെ കരിയറിന്റെ തുടക്കത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തു നടി. തുടക്കക്കാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും നേരിടുന്ന വിവേചനത്തെക്കുറിച്ചാണ് അനു സംസാരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ താനും അമ്മയുമായിരുന്നു ഷൂട്ടിങ്ങിന് പോയിക്കൊണ്ടിരുന്നത് എന്നും അച്ഛൻ കാറിൽ കൊണ്ടാക്കുമെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് വയ്യാതായി എന്നുമാണ് അനുമോൾ പറയുന്നത്. പിന്നീട് താനും അമ്മയും ബസ്സിലായിരുന്നു യാത്ര. സെറ്റിലെ ആൾക്കാർ ഞങ്ങളെ വളരെ താമസിച്ചായിരുന്നു വിടുന്നതെന്നും അവർ കൊണ്ടാക്കിയിരുന്നില്ല എന്നും ട്രാവലിംഗ് അലവൻസ് തരുമായിരുന്നില്ല എന്നും വഴിയിൽ വെച്ച് വണ്ടിയിൽ നിന്നും ഇറക്കിവിടും എന്നും അനുമോൾ കുറ്റപ്പെടുത്തുന്നു. അതൊരു സീരിയൽ സെറ്റ് ആയിരുന്നെന്നും ഇപ്പോഴും ഈ കാര്യങ്ങളെല്ലാം തനിക്ക് ഓർമ്മയുണ്ടെന്നും അനുമോൾ പറയുന്നു. അമ്മ വളരെ പാവമാണ്, പക്ഷെ ആരെങ്കിലും മോശമായി പെരുമാറിയാൽ തിരിച്ചു നല്ലോണം കൊടുക്കാൻ അറിയാം. ആ കോൺഫിഡൻസ് അമ്മ എനിക്ക് നൽകിയിട്ടുണ്ട്. പതിനൊന്നും പന്ത്രണ്ടും മണിക്ക് ഷൂട്ട് കഴിഞ്ഞാലും എന്നെ വിടില്ല, അവിടെ തന്നെ ഇരുത്തും. ഒരു വണ്ടി മാത്രമേ ഉണ്ടാവാറുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിയാൽ അവർക്ക് നഷ്ടമാണല്ലോ. ഞാൻ പുതിയ ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു. എന്തിനാണ് ഇത്രയും വൈകിയും ലൊക്കേഷനിൽ പെൺകുട്ടികളെ പിടിച്ചിരുത്തുന്നത് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇപ്പോഴും അങ്ങനെയൊക്കെയുണ്ട്. ഒരു പക്ഷേ സ്റ്റാർ വാല്യൂ ഇല്ലാത്തത് കൊണ്ടായിരിക്കും എന്നും അനുമോൾ പറയുന്നുണ്ട്. അന്നൊക്കെ എവിടെയെങ്കിലും എത്തണം, സ്വന്തമായി ഒരു കാർ വാങ്ങണം എന്നൊക്കെ വാശിയുണ്ടായിരുന്നെന്നും അനുമോൾ കൂട്ടിച്ചേർക്കുന്നു. ഇപ്പോൾ താൻ വളരെ ഹാപ്പിയാണെന്നും അനുമോൾ പറയുന്നുണ്ട്. നാളെ സമയത്ത് ഇങ്ങനെ വൈകി വിടുന്നവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർ എന്ത് മറുപടിയായിരിക്കും പറയുക? സീരിയലിൽ നിന്നും പറഞ്ഞു വിടുമോ, കട്ട് ചെയ്യുമോ എന്നൊക്കെ പേടിയായിരുന്നു. ഇപ്പോൾ എനിക്ക് പ്രതികരിക്കാൻ സാധിക്കും. വണ്ടിയില്ലെങ്കിൽ നാളെ മുതൽ വരില്ല എന്ന് ഞാൻ പറയും. പക്ഷേ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ജീവിക്കാൻ വേണ്ടി ആരും തുറന്നു പറയില്ല. എന്തുണ്ടെങ്കിലും അപ്പോൾ തന്നെ പ്രതികരിക്കണം. നമ്മൾ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് നമ്മൾ പോകണം. ഇതായിരുന്നു താരം പറഞ്ഞത്. ഇപ്പോൾ വരുന്ന കുട്ടികൾക്കും അതേ പേടി തന്നെയാണ് ഉണ്ടാവുന്നത്. എന്തെങ്കിലും പറഞ്ഞാൽ പറഞ്ഞു വിടുമോ, കട്ട് ചെയ്ത് കളയുമോ, കഥാപാത്രത്തെ കൊന്നു കളയുമോ, ഇങ്ങനെയുള്ള പേടികളുണ്ടാകും. അഭിനയിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് വരുന്നവരല്ലേ. ചിലപ്പോൾ ഒരു സീനിലോ രണ്ട് സീനിലോ മാത്രമായി അഭിനയിക്കാൻ വരുന്ന കുട്ടികളുണ്ടാകും. മുതിർന്നവരും കാണും. അവരെ രാത്രി പതിനൊന്ന് മണി വരെ പിടിച്ചിരുത്തിയ ശേഷം തമ്പാനൂരിലൊക്കെ കൊണ്ടുപോയി ഇറക്കിവിടും. നാളെ ഇവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്തു ചെയ്യും? ഞാൻ എന്തായാലും പ്രതികരിക്കും. എനിക്ക് വണ്ടി വിട്ടില്ലെങ്കിൽ നാളെ വരില്ലെന്ന് ഞാൻ പറയും. അതിനാൽ ഇപ്പോൾ എന്നോട് ആരും അങ്ങനെ ചെയ്യില്ല. ജീവിക്കാൻ വേണ്ടിയായതുകൊണ്ട് ആരും പറയില്ല. പക്ഷേ മോശമായി പറഞ്ഞാലും ചെയ്താലും നമ്മൾ പ്രതികരിക്കണം. ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോൾ വരുന്ന കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, ഇങ്ങനെ ഇരിക്കരുത്, പ്രതികരിക്കണമെന്നും നടി പറയുന്നുണ്ട്.